Hi friends, welcome to Crisl. 8ഓ 9ഓ ദിവസത്തെ ഒരു ബ്രേക്കിന് ശേഷം IPL മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണ്. ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടെൻഷൻസിലൂടെയും ഒരുപാട് സമ്മർദ്ദത്തിലൂടെയൊക്കെ നമ്മുടെ രാജ്യം കടന്നുപോയ ഒരു സമയമായിരുന്നു. അതൊക്കെ അതിജീവിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ വീണ്ടും IPL-ന്റെ ഒരു ലോകത്തേക്കാണ്. അതായത് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം IPL എന്ന് പറയുന്നത് ഒരു മാമാങ്കം തന്നെയാണ്. ലോകത്തിലുള്ള ക്രിക്കറ്റ് ഫ്രാഞ്ചൈസി ലീഗുകളിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്നതും അല്ലെങ്കിൽ ഏറ്റവും അധികം ആളുകൾ കാണുന്നതുമായിട്ടുള്ള ഒരു മത്സരമാണ് IPL മത്സരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും വലിയൊരു ഇമ്പോർട്ടൻസ് ലഭിക്കുന്നതും ഈ മടങ്ങിപ്പോയ ഫോറിൻ താരങ്ങളെല്ലാവരും തന്നെ തിരിച്ചു വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പല രാജ്യങ്ങളുടെയും ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പോലും IPL-ലെ പെർഫോമൻസ് കൺസിഡർ ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ IPL-ൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ പല ടീമുകൾക്കും അവരുടെ ഒരു നാഷണൽ ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത്ര ക്വാളിറ്റിയുള്ള ഒരു ലീഗായതുകൊണ്ടാണ്. ബൗളർമാരുടെ ഒരു നിര പരിശോധിക്കുകയാണെങ്കിലും ബാറ്റർമാരുടെ ഒരു നിര പരിശോധിക്കുകയാണെങ്കിലും ഒക്കെ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയേഴ്സ് കളിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇത്രയും വലിയ ഒരു ഇമ്പോർട്ടൻസ് ലഭിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ IPL തിരിച്ചു വന്നിരിക്കുന്നു, വലിയ ഒരു ഉത്സവമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ RCBയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മത്സരത്തിലൂടെയാണ് IPL പുനരാരംഭിക്കാനായിട്ട് പോകുന്നത്. 2008 ആദ്യമായിട്ട് IPL മത്സരങ്ങൾ ആരംഭിച്ചപ്പോൾ ഏറ്റുമുട്ടിയത് ഇതേ ടീമുകളായിരുന്നു. ഈ 2025 സീസണിലെ ആദ്യ മത്സരത്തിലും ഏറ്റുമുട്ടിയത് ഇതേ ടീമുകൾ തന്നെയായിരുന്നു. ഇപ്പോൾ വീണ്ടും IPL പുനരാരംഭിക്കുമ്പോൾ ഏറ്റുമുട്ടാൻ പോകുന്നതും RCBയും KKRും തമ്മിലാണ് എന്നുള്ളത് ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്, മനോഹരമായ ഒരു ബാറ്റിംഗ് പിച്ചാണ്, ഒരുപാട് റൺസ് വരുന്ന ഗ്രൗണ്ടാണ്, അതുപോലെ തന്നെ ചെറിയ ഗ്രൗണ്ടാണ്, 6 സീറ്റിംഗ് ഗ്രൗണ്ട് എന്നാണ് അറിയപ്പെടുന്നതൊക്കെ പറയാറുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു ഗ്രൗണ്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജുകളിൽ ബോൾ മനോഹരമായിട്ട് സ്വിംഗ് ചെയ്യിക്കാനായിട്ട് ബൗളർമാർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പവർ പ്ലേ 6 ഓവർ അല്ലെങ്കിൽ 8 ഓവർ എന്ന് പറയുന്ന സമയം വളരെ ക്രൂഷ്യലാണ്. ആ ഒരു സമയത്ത് വിക്കറ്റ് അധികം നഷ്ടപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ പിന്നീടുള്ള രണ്ട് ആ ഒരു സെഷനുകൾ, അതായത് 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയും പിന്നത്തെ അവസാനത്തെ ഒരു സ്ലോ ഓവേഴ്സ് എന്ന് പറയുന്ന 15-ന് ശേഷമുള്ള ഓവറുകൾ, ആ 5 ഓവറുകളിലും വലിയ റൺസ് കണ്ടെത്താനായിട്ട് ടീമുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് പക്ഷേ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് മഴയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ മത്സരം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതായത് അത്രത്തോളം മഴയാണ് അവിടെ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. 60% 70% ഒക്കെ മഴയാണ് ആ ഒരു 7 മണി സമയത്തും 8 മണി സമയത്തും 9 മണി സമയത്തൊക്കെ ഒരു വെതർ ഫോർകാസ്റ്റിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം ആരംഭിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഇനി ആരംഭിക്കുകയാണെങ്കിൽ RCBയുടെ ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകത, ചിന്നസ്വാമി ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു ഡ്രൈനേജ് സിസ്റ്റമുള്ള ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ മഴ നിൽക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മത്സരം ആരംഭിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം അവിടെ നിന്ന് വലിഞ്ഞു പോകാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ആ ഗ്രൗണ്ടിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഗ്രൗണ്ടിന്റെ ഒരു പ്രത്യേകതയൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രൗണ്ടുകളൊക്കെ എന്ന് പറയുന്നത് ഈ ബാറ്റ് ചെയ്യുന്ന ഒരു പിച്ചിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ലോപ്പാണ് ഈ ബൗണ്ടറി ലൈനിലേക്ക്. അപ്പോൾ അവിടെ ആ ഒരു വെള്ളം ഒഴുകി പോകാനും അത് നല്ലൊരു ഡ്രൈനേജിലൂടെ പുറത്തേക്ക് പോകുവാനും ഒക്കെയുള്ള സംവിധാനങ്ങളുള്ള ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ മത്സരം നടക്കുന്നത് ഇപ്പോൾ ഒരു 10 ഓവറോ 5 ഓവറോ ഒക്കെ ആയിട്ട് വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ പോലും ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഓവർകാസ്റ്റ് കണ്ടീഷൻ ആയിരിക്കും. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ എപ്പോഴും ബോളുകൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്വിങ്ങിങ് കണ്ടീഷനിലായിരിക്കും ഈ മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 20 ഓവറാണ് കളിക്കുന്നതെങ്കിൽ ആദ്യത്തെ ഒരു 6ഓ 7ഓ 8ഓ ഓവറുകൾ വളരെ ക്രൂഷ്യലായിരിക്കും ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്താണെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. ഫിൽ സോൾട്ട് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് RCBയുടെ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത്. വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും തന്നെയായിരിക്കും ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രജത് പട്ടിദാർ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് ഇഞ്ചുറിയാണ്, പക്ഷെ അദ്ദേഹം കളിക്കുമെന്നാണ് കരുതുന്നത്. അദ്ദേഹം പ്രാക്ടീസ് ആരംഭിച്ചിരിക്കുന്നു. ചെറിയ ഒരു പരിക്കുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനെ മാറ്റി നിർത്താനാണ് സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ പിന്നെ മായങ്ക് അഗർവാളാണ് ടീമിലേക്ക് വന്നിരിക്കുന്ന മറ്റൊരു താരമെന്ന് പറയുന്നത്. മായങ്ക് അഗർവാൾ ദേവദത്ത് പടിക്കലിന്റെ പകരക്കാരനായിട്ടാണ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം കളിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്വസ്തിക് ചിക്കാര എന്ന് പറയുന്ന മറ്റൊരു താരമുണ്ട്. ഇതിൽ ആരെയായിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ജേക്കബ് ബെദലിനെ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ആ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ജേക്കബ് ബെദലിന് സാധിച്ചിരുന്നു. നമ്പർ 5 പൊസിഷനിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയായിരിക്കും. നമ്പർ 6 പൊസിഷനിൽ അവരുടെ ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററായിട്ടുള്ള ടിം ഡേവിഡ് ആയിരിക്കും. നമ്പർ 7 പൊസിഷനിൽ റൊമാരിയോ ഷെപ്പേർഡ് ആയിരിക്കും. ഒരു മത്സരത്തിൽ അദ്ദേഹം 14 ബോളുകളിൽ 50 റൺസ് നേടുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി നമ്പർ 8 പൊസിഷനിൽ ലെഫ്റ്റ് ആം സ്പിന്നർ ആയിട്ടുള്ള കൃണാൽ പാണ്ഡ്യയാണ്. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് അവരുടെ ബാറ്റിംഗ് ഡെപ്ത് കൂടുന്നു എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ. ഈ കണ്ടീഷൻസിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബൗളർ ആയിരിക്കും ഭുവനേശ്വർ കുമാർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മനോഹരമായി സ്വിംഗ് ചെയ്യിക്കുന്ന ബൗളറാണ്. നമ്പർ 10 പൊസിഷനിൽ അവർ രസിക് ദറിനെ പരീക്ഷിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ജോഷ് ഹേസിൽവുഡാണ് ആ പൊസിഷനിൽ കളിക്കേണ്ടത്. അദ്ദേഹം ബാംഗ്ലൂരിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹം ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് ചെറിയൊരു പരിക്കുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം RCBയെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾമോസ്റ്റ് ക്വാളിഫൈ ചെയ്തു എന്നുള്ളൊരു ലെവലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കാനായിട്ട് അദ്ദേഹം പ്ലേ ഓഫിൽ കളിക്കാനാണ് സാധ്യത എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു ടീമിൽ. ഇനി നമ്പർ 11 പൊസിഷനിൽ യശ് ദയാൽ മറ്റൊരു സ്വിംഗിങ് ബൗളറാണ്. നല്ലൊരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബൗളറാണ്. നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ബൗളറാണ് ഓവർകാസ്റ്റ് കണ്ടീഷനിലാണെങ്കിൽ.
മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ സുയാഷ് ശർമ്മയാണ് എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിലും അതിന് മാറ്റമുണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊൽക്കത്തയുടെ നിരയിലേക്ക് വരുമ്പോൾ സുനിൽ നരേനായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിലുണ്ടാവും. അദ്ദേഹത്തിന്റെ കൂടെ റഹ്മാനുള്ള ഗുർബാസ് അഫ്ഗാനിസ്ഥാന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, അദ്ദേഹമായിരിക്കും. നമ്പർ 3 പൊസിഷനിൽ അജിങ്ക്യ രഹാനെ ആയിരിക്കുമെങ്കിൽ നമ്പർ 4 പൊസിഷനിൽ വെങ്കടേഷ് അയ്യർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 5 പൊസിഷനിൽ അങ്ക്രിഷ് രഘുവംശി നല്ല ഒരു യങ്സ്റ്ററാണ്, അദ്ദേഹം നല്ല രീതിയിൽ റൺസ് കണ്ടെത്താൻ സാധിക്കുന്ന താരമാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് കളിക്കും. നമ്പർ 7 പൊസിഷനിൽ ആന്ദ്രെ റസൽ. ഈ ഒരു മത്സരത്തിൽ ആന്ദ്രെ റസലിന് ബോളിംഗിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്പർ 9 പൊസിഷനിൽ ഹർഷിത് റാണയും നമ്പർ 10 പൊസിഷനിൽ വൈഭവ് അറോറയുമായിരിക്കും. സ്വിംഗിങ് കണ്ടീഷൻസ് നല്ലപോലെ യൂസ് ചെയ്യാനായിട്ട് ഇരുവർക്കും സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 11 പൊസിഷനിൽ അവരുടെ ട്രംപ് കാർഡായിട്ടുള്ള വരുൺ ചക്രവർത്തിയുമായിരിക്കും കളിക്കാൻ പോകുന്നത്. ഇമ്പാക്ട് സബായിട്ട് വേണമെങ്കിൽ അവർക്ക് ഒരു ഫോറിൻ താരത്തിനെ ഉപയോഗിക്കാം. ആൻഡ്രിച്ച് നോർക്കിയെ വേണമെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവരിൽ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കാനായിട്ട് അവർ ശ്രമിക്കും. ഇവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. റോമാൻ പവലാണ് വരാത്ത ഒരു താരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൊയിൻ അലി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി കൃത്യമായ ധാരണയില്ല. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടീഷൻസിൽ മൊയിൻ അലിയേക്കാളും നല്ലത് ആൻഡ്രിച്ച് നോർക്കെ ആയിരിക്കുമെന്നാണ് എൻ്റെ, അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് RCB. നല്ല ഒരു ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജോഷ് ഹേസിൽവുഡ് ആണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ ഈ രണ്ട് മത്സരങ്ങളിൽ മാറ്റി നിർത്തുകയാണെങ്കിൽ പ്ലേ ഓഫിൽ കളിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ എല്ലാ ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാം നല്ലപോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വിരാട് കോഹ്ലി ടെസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി IPL മത്സരങ്ങളിലും ഏകദിന മത്സരങ്ങളിലുമായിരിക്കും അദ്ദേഹത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. ഇനി നമ്മൾ KKRന്റെ നിരയിലേക്ക് വരുമ്പോൾ KKRനെ സംബന്ധിച്ചിടത്തോളം ഒരു do or die situation ആണ്. മഴയാണെങ്കിൽ പോലും ഈ മത്സരത്തിൽ ഒരു പോയിന്റ് നേടുകയാണെങ്കിൽ പോലും അവർ എലിമിനേറ്റ് ചെയ്യപ്പെടുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ എങ്ങനെയും ജയിച്ച് ലൈവായിട്ട് നിൽക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. RCBയെ സംബന്ധിച്ചിടത്തോളം മഴ കൊണ്ട് ഒരു പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ അതവർക്ക് വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കും എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. ഇനി നമ്മൾ നമ്മുടെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. വിരാട് കോഹ്ലിനെയാണ് ഞാൻ ആദ്യമായിട്ട് ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഫിൽ സോൾട്ടിനെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ജിതേഷ് ശർമ്മയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കൃണാൽ പാണ്ഡ്യ നല്ല രീതിയിൽ ബോളിങ്ങും ബാറ്റിംഗും കാഴ്ചവെക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ഭുവനേശ്വർ കുമാറിനെയും യശ് ദയാലിനെയും ഇതൊരു സ്വിംഗിങ് കണ്ടീഷൻ ആയതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്നതുകൊണ്ട് അവർക്ക് ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ KKRന്റെ നിരയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് സുനിൽ നരേനെ എടുക്കുന്നു. അദ്ദേഹത്തിനാണ് ഞാൻ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അജിങ്ക്യ രഹാനെ ഏത് കണ്ടീഷനിൽ നല്ലപോലെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ട് ആന്ദ്രെ റസലിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഹർഷിത് റാണയും വരുൺ ചക്രവർത്തിയുമാണ് മറ്റു രണ്ട് താരങ്ങൾ. ഹർഷിത് റാണ സ്വിംഗ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. വരുൺ ചക്രവർത്തി എപ്പോഴും ഈ ഫാന്റസി പിക്കിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ IPL-ന് ഒരു റീസ്റ്റാർട്ടാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മഴ വില്ലനായിട്ട് എത്തുമോ എന്നുള്ളതാണ്. മഴ മേഘങ്ങളെല്ലാം മാറി നല്ലൊരു മത്സരം കാണാനായിട്ട് സാധിക്കട്ടെ. ഒരു IPL-നെ റീസ്റ്റാർട്ട് മനോഹരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.